ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ മേഖലയിൽ ബോംബുകൾക്കും ആയുധങ്ങൾക്കുമായി വ്യാപക തിരച്ചിൽ. ബോംബ്, ഡോഗ് സ്ക്വാഡുകൾ, മട്ടന്നൂർ പോലിസ് എന്നിവർ സംയുക്തമായാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ ഒന്നും കണ്ടെത്താനായിട്ടില്ല. തിങ്കളാഴ്ച രാവിലെ മുതലാണ് മട്ടന്നൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സംയുക്ത പരിശോധന നടത്തിയത്. നെല്ലൂന്നി, പണിച്ചിപ്പാറ, ദേവർക്കാട് തുടങ്ങിയ പ്രദേശങ്ങളിലായിരുന്നു പരിശോധന.
മറ്റേ ചക്കരക്കല്ല ഒരു കേസ്, മറ്റേ പിന്നെ മാല പൊട്ടിച്ച കേസിൽ മാല മാറ്റി പിടിച്ചിട്ട് അതേ അവനെ കിട്ടിയിട്ട് അമ്പത്താറ് ദിവസം ജയിലിൽ കിടത്തി. ഓനെ.
പ്രദേശങ്ങളിലെ ആളൊഴിഞ്ഞ പറമ്പുകൾ, വീടുകൾ, കാടുപിടിച്ച സ്ഥലങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. രാവിലെ ആരംഭിച്ച പരിശോധന വൈകുന്നേരം വരെ തുടർന്നു. Bomb squad S I Ashokan, Mattannur S I Nasar എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. പരിശോധനയിൽ ബോംബോ ആയുധങ്ങളോ കണ്ടെത്താൻ സാധിച്ചില്ല. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.